Hello guys, welcome to Anamika Vishnu's topic. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മുടെ സ്വന്തം അളിയൻ മലയ്ക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നാണ് ഇരുമുടിക്കെട്ടെന്നല്ലോ, ഇരുമുടിക്കെട്ടൊക്കെ കെട്ടുന്നത്. അപ്പോൾ നമുക്ക് അമ്മമാരെ വൈകിട്ടത്തെ കുറച്ച് വിശേഷവും നമുക്ക് അളിയന്റെ ഇരുമുടിക്കെട്ടും എല്ലാം കൂടെ കാണാം. അപ്പോൾ ഓക്കെ,
എന്തൊക്കെയുള്ള കുഞ്ഞ്
കുഞ്ഞവിടെ ഉണ്ട്. മഴയൊക്കെ എങ്ങനെയുണ്ട്? തണുപ്പൊക്കെ ഉണ്ടോ?
ഉണ്ട്, മഴയുണ്ട്, തണുപ്പുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, തണുപ്പും ചൂടും എല്ലാം ഉണ്ട്.
27-ാം തീയതി ചോറ് കൊടുപ്പാ.
ആന്ന് ആന്ന്,
ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാരും കൊണ്ടുപോകാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റുന്നേ
എന്നെ കൂടെ കൊണ്ടുപോകണം.
ഉണ്ടോ?
തീർത്ത്
വരണേ.
കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകണം.
അത് നടക്കാൻ വയ്യ.
നോക്ക്, നടക്കാനൊക്കെ വയ്യാത്തതുകൊണ്ട് ഒരു ദിവസം അമ്പലത്തിൽ കൊണ്ടുപോകണം ഇതിനെ.
കൊണ്ടുപോകാം.
എല്ലാം പറഞ്ഞോണം, ആളും പേരും ഇല്ലാത്ത ഒരു കുഞ്ഞാ കേട്ടോ.
കൊണ്ടുപോകാം
കൊണ്ടുപോകുമെങ്കിൽ ഞങ്ങൾ രണ്ടും വരാൻ തയ്യാറാണ്.
ഇവിടെ വെച്ചാ കിട്ടുന്നത്. സൂത്തേട്ടൻ പറഞ്ഞു അമ്മമാരെ ഇവിടെ വെച്ച് മതിയെന്ന്. അതാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വയ്യാത്ത അമ്മമാർക്കും കാണാലോ.
അമ്മ ചോദിച്ചു എന്നോട് എവിടെ വെച്ച് വേണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അമ്പലത്തിൽ വെച്ച് മതിയോ അമ്മയെന്ന് ചോദിക്കണോ. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മുടെ അമ്പലത്തിൽ പോയി തൊഴണോ ആവശ്യമാണ്, പക്ഷേ കെട്ടുമുറുക്കുന്ന വീട്ടിൽ വെച്ച് കിടന്ന് പറഞ്ഞു.
വീട്ടിലാ.
അങ്ങനെ ഗൈസ് നമ്മുടെ സ്വാമി വരുന്നുണ്ട്.
സ്വാമി ശരണം. ഉണ്ണിമോളി സമയം ഉണ്ണിമോളെ ഒരു ദിവസം ഞങ്ങൾ ഉണ്ണിമോളെ കൊണ്ടുപോകണം ശബരിമല.
അല്ല.
ഉണ്ണിമോളെ ഞങ്ങൾ കൊണ്ടുപോകും ശബരിമല കൊണ്ടുപോകും.
ഉണ്ണിമോളാണ്.
നമ്മൾ ശരണമൊക്കെ വിളിച്ച് നമ്മൾ ശരണമൊക്കെ വിളിച്ച് പോണ്ടായോ?
മഴ കാരണേ ഇങ്ങനെ പനി കയറിക്കൊള്ളുമല്ലോ ചെയ്യേ.
ഞങ്ങൾ ഞങ്ങൾ അപ്പിട്ടേക്കാം, ഞങ്ങൾ വിത്തിയാവാൻ പോവാ.
ഓ എൻജോയ് അയാൾ പിന്നെയും പിന്നെ അങ്ങ് വിത്തിയോട് പറയുമോ അമ്മ.
സ്വാമിയേ സ്വാമിയേ ശരണയ്യപ്പോ.
സ്വാമിയേ സ്വാമിയേ.
ശരണയ്യപ്പോ.
ഇതെന്താ രണ്ടുപേരൂടെ ഒരുമിച്ച്?
ഞങ്ങൾ
അത് വേറെ തേങ്ങ വെച്ചടിക്കല്ലേ? ആ മതി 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 മതി.
മതി.
സ്വാമിയേ പൊന്ന് 18-ാം പടിയേ സ്വാമിയേ പൊന്നമ്പല വാസനേ കർപ്പൂരപ്രിയനേ.
പാടിക്കഴിഞ്ഞാൽ മഴ പെയ്യും, അമ്മമാർക്ക് ബുദ്ധിമുട്ടാവും. കെട്ടുമുറുക്കുമ്പോൾ ഇവിടെ നനയും, വെള്ളം ഇങ്ങോട്ട് കയറും. എണ്ണ ആയതുകൊണ്ട് കുഴപ്പമില്ല, അത് കുഴപ്പമുണ്ട്. കെട്ടുമുറുക്കുമ്പോഴാണ്.
ഉണ്ണിയേട്ടനെ അനാമിക മർദ്ദിച്ചു.
അല്ല, അമ്മ
അമ്മ കുനിച്ച് നിർത്തി, കുനിച്ച് നിർത്തി.
ഇത് കവർ ഫോട്ടോ എടുക്കണേ.
കുനിച്ച് നിർത്തി, കുനിച്ച്.
കൊച്ചമ്മ ഇതാരാ ഇരിക്കുന്നേ?
ശുണ്ട്രിയാണോ? ശ്യാമ ശുണ്ട്രിയാണോ? ശ്യാമ ശുണ്ട്രിയാണോ? നിങ്ങൾ ശ്യാമ ശുണ്ട്രിയാണോ? ശ്യാമ ശരണമാണോ? ശ്യാമ ശരണം. നീ കന്നിസ്വാമി ആവണോ അടുത്ത വർഷം കേട്ടോ? കന്നിസ്വാമി ആവണം കേട്ടോ, കന്നിസ്വാമി. ശ്യാമ ശരണം ഉണ്ണിമോനെ.
യോഗപട്ടാമ്പരം വിജ്ഞാനപ്രമപ്രമേശ്വരം ശ്രീപൂർണാഥം ഓം പ്രഭു നമ പ്രയോത്രേ ഓം പ്രഭു നമ പ്രയോത്രേ.
18-ാം പടിയേ കാത്തുരക്ഷിക്കണേ ഭഗവാനേ. അന്നദാന പ്രഭുവേ, അറിവില്ല പൈതങ്ങൾ വരുന്നേ ഭഗവാനേ, സ്വാമിയേ.
ഇത് അങ്ങോട്ട് എല്ലാവർക്കും
എല്ലാവർക്കും കൂടെ വെച്ചോ, അമ്മമാർക്കും എല്ലാവർക്കും. ഇങ്ങോട്ട്
ഇനി സ്വാമി വാ.
ഇതങ്ങോട്ടൊന്ന്
അവിടോട്ട് വെച്ചാൽ
ഇവർക്കെല്ലാവർക്കും കൊടു.
ദക്ഷിണയൊക്കെ വെച്ചു.
പിന്നെ ഇനി ഇവിടെ
കൊടുക്ക.
ബാക്കി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണം. കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് ഇനി നാട്ട് വെറ്റയിരിക്കുന്നു. വെറ്റക്കകത്ത്
ശരണമയ്യപ്പോ.
അമ്മയ്ക്ക് അവസാനം വന്നു കേട്ടോ.
സ്വാമി ഹരിഹരസുനേ പൊന്നമ്പലവാസനേ പമ്പാവാസനേ അമ്പാ ഗണപതി പൊന്നു 18-ാം പടിയേ പൂങ്കാവനേ അന്നദാന പ്രഭുവേ പൊന്നു 18-ാം പടിയേ പുലിവാഹനേ കർപ്പൂരപ്രിയനേ ശിവപുത്രനേ ഗണപതി സോദരനേ അനേകവരദനേ പാർവതീതനേ സുബ്രഹ്മണ്യ സോദരനേ മാളികപ്പുറത്തമ്മ ലോക മാതാവേ ഹരിഹരസനാനന്ദത്തിനയ്യപ്പ സ്വാമി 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 സ്വാമി. ഗണപതി ഭഗവാനേ അറിവില്ലാ പൈതങ്ങളെ കാത്തുകൊള്ളണേ. കലിയുഗ ഭരതനേ ഭൂമി പ്രപഞ്ചനേ സ്വാമിയേ. ഇനി ഇച്ചിരി മുന്നോട്ട് നടന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സ്വാമിയേ സ്വാമിയേ
അമ്മമാരെ പോയിട്ട് വരാമേ.
അയ്യപ്പോ
അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ
എവിടെ അടിക്കുന്നേ? അല്ല, തിരിഞ്ഞു നോക്കാൻ പറ്റത്തില്ല.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ
ഇതെവിടെ അടിക്കുന്നേ?
സ്വാമിയേ അയ്യപ്പോ.
സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ.
അല്ല, പുറമോട്ട് വന്നുകൂടാ, പുറകോട്ട് പോകരുത്. അടിച്ചോ, ഇവിടെ അടിക്കട്ടെ, അടിച്ചോ.
അയ്യോ,
നമുക്ക് ഇത്ര കിട്ടിയുള്ളൂ.
സ്വാമിയേ
ശരണയ്യപ്പോ.
സ്വാമിയേ
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണമയ്യപ്പോ.
എന്നാ പോയിട്ട് വരട്ടെ.
പോയിട്ടോ പോയിട്ടോ.
ടാറ്റാ.
പോയിട്ട് വരട്ടെ. സ്വാമി ശരണം, സ്വാമി ശരണം.
നമുക്ക് ചോറ് കൊടുത്തായിരുന്നു, നമ്മളിപ്പോ കൊണ്ടുപോയേനെ.
പോയിട്ട് വരാമേ, ഞാൻ വിളിക്കാം അവിടെ ചെന്നിട്ട്.
ടാറ്റ.